ഹലോ വ്യൂവേഴ്സ്, ആദുവിനെയും കൂട്ടി ഞങ്ങൾ നടത്തിയ ഗ്ലാസ്ഗോയിലേക്കുള്ള ട്രിപ്പിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെൻറ്റ് ആൻഡ്രൂസ് കത്തീഡ്രലിലെ കാഴ്ചയൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും മഴ തുടങ്ങിയിരുന്നു. ആദുവും എഴുന്നേറ്റു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് താമസിച്ചാണ് ഞങ്ങൾ ഈ റിവർ സൈഡ് മ്യൂസിയം എന്ന് പറയുന്ന മ്യൂസിയത്തിലേക്ക് സിറ്റി ബസ്സിൽ യാത്ര തിരിച്ചത്. അവിടെ ചെന്നപ്പോഴേക്ക് ഏകദേശം വൈകുന്നേരമായിരുന്നു. വിന്റർ കാലഘട്ടത്തിലെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്, ഒരു 4 മണിയാകുമ്പോഴേക്കും ഇവിടെയൊക്കെ ഇരുട്ടി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സമയം ഇല്ല. മാത്രമല്ല മ്യൂസിയം അന്ന് 6 മണിയാകുമ്പോഴേക്ക് അടയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വേഗം ഞങ്ങൾ മ്യൂസിയത്തിനുള്ളിലേക്ക് കയറി. മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. 1964-ലാണ് Queen Elizabeth museum of transport ഗ്ലാസ്ഗോയിൽ open ചെയ്യുന്നത്. അന്നത് കെൽവിൻ ഹാൾ എന്ന് പറഞ്ഞൊരു കെട്ടിടത്തിനുള്ളിലായിരുന്നു. പിന്നീട് ആ കെൽവിൻ ഹാൾ തന്നെ 2010-ൽ പൂട്ടുകയും തുടർന്ന് റിവർസൈഡ് മ്യൂസിയം ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് പഴയ മ്യൂസിയത്തിലെ എല്ലാ വസ്തുക്കളും പുതിയ മ്യൂസിയത്തിലേക്ക് മാറ്റുകയും അവർ പ്രദർശനം ആരംഭിക്കുകയാണ് ചെയ്തത്. സംഭവം ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അടിപൊളിയാണ്. കാരണം ഒരു കുതിരവണ്ടി കാലഘട്ടം മുതൽ ഇന്നത്തെ വണ്ടികൾ വരെയുള്ള ഒരു വാഹനങ്ങളുടെ ഒരു എവല്യൂഷൻ വളരെ കൃത്യമായിട്ട് അവരിവിടെ മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിലും കരയിലും ഒക്കെയുള്ള മിക്ക വാഹനങ്ങളുടെയും ഉപയോഗപ്പെട്ടിട്ടുള്ള പഴയ മോഡലുകൾ നമ്മൾക്കിവിടെ കാണാനാകും. ശരിക്കും പറഞ്ഞാൽ ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ പോകുന്ന പോലെ തോന്നും, ആ പഴയ വാഹനങ്ങൾ തൊട്ട് പുതിയ വാഹനങ്ങൾ വരെ കാണുമ്പോൾ. മിക്ക വാഹനങ്ങളിലും നമുക്ക് തൊടാം, ചിലതിനുള്ളിൽ കയറാം, ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. സോ ആകെ മൊത്തം ഒരു മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യകൂട്ടം ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം പുള്ളിക്ക് മിക്ക വാഹനങ്ങളിലും കയറാം, എല്ലാത്തിലും തൊടാം. പുള്ളി ഓടിപ്പോയി ഫയർ എഞ്ചിന്റെ ഡ്രൈവറായി, തീവണ്ടിയുടെ എഞ്ചിനുള്ളിൽ കയറി. എന്തായാലും മറക്കാനാവാത്ത ദിവസം, ഒരുപാട് നല്ല ഓർമ്മകൾ. മ്യൂസിയത്തിൽ നിന്നിറങ്ങി നേരെ ഹോട്ടലിലേക്ക്.